സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കനത്ത മഴയിൽ വീടിനുള്ളിൽ വെള്ളം കയറി. ചേലക്കോട് ചാത്തംകുളം സുകുമാരന്റെ വീട്ടിലാണ് വെള്ളം കയറിയത്. പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിലും മറ്റും കൂട്ടിയിട്ടിരിക്കുന്ന മൺകൂനകളാണ് വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണമെന്ന് വീട്ടുകാരുടെ പരാതി. എത്രയും പെട്ടെന്ന് മണ്ണ് നീക്കം ചെയ്ത് വെള്ളം ഒഴുകിപ്പോകുന്നതിനു വേണ്ട നടപടി അധികൃതർ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഈ റോഡ് പൊളിച്ച വേസ്റ്റും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സൈഡിൽ ഇട്ടിട്ട് അവരോട് ഞങ്ങൾ അപ്പോൾ അന്നേരം കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു, ഇതിങ്ങനെ ഇടരുത്, ഇവിടെ വർഷക്കാലത്ത് ഇതേപോലെ എന്താ വെള്ളക്കുത്ത് വരും, വെള്ളക്കുത്ത് വരുമ്പോൾ ഇവിടെ പ്രളയം 2012 പ്രളയം വന്ന സ്ഥിതിക്ക് ഇവിടെ ഇടരുത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് ഒരു 6 മാസം ഇടുന്നുള്ളൂ, 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ പണി കഴിയുന്നതോടുകൂടി അതെടുത്ത് മാറ്റാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പണി കഴിഞ്ഞ് തന്നെ 6 മാസത്തോളമായി, ഇതുവരെയായിട്ട് മാറ്റിയില്ല. ഞങ്ങൾ റവന്യൂ വകുപ്പിലേക്ക്, പഞ്ചായത്തിലേക്ക്, വില്ലേജ് ഓഫീസിലേക്ക്, അതേപോലെ കളക്ടറേറ്റിലേക്കൊക്കെ പരാതി അയച്ചിട്ടുണ്ട്. അതുപോലെ chelakkara പോലീസ് സ്റ്റേഷനിലും പരാതി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഇതേപോലെ ഇതിന് മുന്നേ ഇതേപോലെ 2 ദിവസം വെള്ളം നിന്ന് പെയ്ത, മഴ നിന്ന് പെയ്തപ്പോൾ ഇതേപോലെ വെള്ളം വന്നിട്ട് അന്ന് ഈ ബണ്ട് അവിടെ പൊട്ടിക്കാൻ പറഞ്ഞിട്ട് അവർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് CI SI ഒരു SIനെ വിട്ട് അവർ വന്ന് ചെക്ക് ചെയ്തിട്ട് അവർ വിളിച്ച് പറഞ്ഞിട്ടാണ് പിന്നെ JCB വന്ന ഒരു 11 മണിക്കൊക്കെ ആയിട്ട് ഒരു ചെറിയ ബണ്ട് പൊളിച്ച് അങ്ങോട്ട് വെള്ളം ഒഴുകി. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ മണ്ണ് മാറ്റാന്ന് പറഞ്ഞിട്ട് ഇതാവില്ല. ഇപ്പോൾ.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.